ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച പഞ്ചായത്തുകളിൽ പക്ഷികളെ കൊന്നു മറവ് ചെയ്യുന്ന പ്രധാന നടപടികൾ പുരോഗമിക്കുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് വരെയുള്ള കണക്ക് പ്രകാരം ഇതുവരെ 3795 പക്ഷികളെ കള്ളിങ്ങിന് വിധേയമാക്കി. കള്ളിങ് നടക്കുന്ന പഞ്ചായത്തുകളുടെ പ്രഭവ കേന്ദ്രത്തിന് 10 കിലോമീറ്റർ ചുറ്റളവിൽ കർശന നിയന്ത്രണം ജില്ലാ കളക്ടർ ഏർപ്പെടുത്തി.
ജില്ലയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച ഗ്രാമപഞ്ചായത്തുകളിൽ പക്ഷികളെ കൊന്ന് മറവ് ചെയ്യുന്ന പ്രധാന നടപടി പുരോഗമിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് വരെയുള്ള കണക്ക് പ്രകാരം ഇതുവരെ 3795 പക്ഷികളെ കള്ളിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ട്. നെടുമുടി, കരുവാറ്റ, തകഴി, കുമാരപുരം ഗ്രാമപഞ്ചായത്തുകളിൽ കള്ളിംഗ് പൂർത്തിയായി. കാർത്തികപ്പള്ളി, പുന്നപ്ര സൗത്ത്, ചെറുതന, അമ്പലപ്പുഴ സൗത്ത് എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ കള്ളിംഗ് പുരോഗമിക്കുകയുമാണ്. കുമാരപുരം ഗ്രാമപഞ്ചായത്തിൽ 131 പക്ഷികളെയാണ് കള്ളിങ്ങിന് വിധേയമാക്കിയത്. തകഴിയിൽ 286 പക്ഷികളെയും കരുവാറ്റയിൽ 715 പക്ഷികളെയും നെടുമുടിയിൽ 2663 പക്ഷികളെയും കൊന്നൊടുക്കി. 8 ദ്രുത പ്രതികരണ സംഘങ്ങളാണ് നേതൃത്വം നൽകിയത്. പക്ഷികളെ കൊന്ന ശേഷം വിറക്, ഡീസൽ, പഞ്ചസാര എന്നിവ ഉപയോഗിച്ച് നിശ്ചിത സ്ഥലങ്ങളിൽ കത്തിച്ചു കളയുകയാണ് ചെയ്യുന്നത്. കത്തിക്കൽ പൂർത്തിയായ ശേഷം പ്രത്യേക സംഘമെത്തി തിങ്കളാഴ്ച അണുനശീകരണം നടത്തും. അതേസമയം പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കള്ളിംഗ് നടക്കുന്ന തകഴി, കാർത്തികപ്പള്ളി, കരുവാറ്റ, പുന്നപ്ര സൗത്ത്, അമ്പലപ്പുഴ സൗത്ത്, ചെറുതന, പുറക്കാട്, നെടുമുടി, കുമാരപുരം എന്നീ ഗ്രാമപഞ്ചായത്തുകളുടെ പ്രഭവ കേന്ദ്രത്തിന് 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള സർവൈലൻസ് സോണിൽ ഉൾപ്പെടുന്ന ആലപ്പുഴ നഗരസഭ, Ambalappuzha south, Ambalappuzha north, Punnapra south, Punnapra north, Purakkad, Kainakary, Champakulam, Ramapuram, Ramankary, Veliyanad, Pulinkunnu, Nedumudi, Thalavady, Muttar, Edathua, Thakazhi, Thrikkunnapuzha, Arattupuzha, Kandalloor, Pathiyoor, Muthukulam, Karuvatta, Kumarapuram, Harippad നഗരസഭ, കാർത്തികപ്പള്ളി, ചിങ്ങോലി, വീയപുരം, പള്ളിപ്പാട്, ചെറുതന, ചേപ്പാട്, ചെട്ടികുളങ്ങര, ചെന്നിത്തല, മാന്നാർ, നിരണം, കടപ്ര ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിൽ താറാവ്, കോഴി, കാട, മറ്റ് വളർത്തുപക്ഷികൾ എന്നിവയുടെ മുട്ട, ഇറച്ചി, കാഷ്ടം, ഫ്രോസൺ മീറ്റ്, മറ്റ് ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉപയോഗവും വിപണനവും കടത്തലും ഒരാഴ്ചത്തേക്ക് ജില്ലാ കളക്ടർ നിരോധിച്ചു. CD NET News, Kayamkulam.